ചേട്ടാ, കോബ്ര രാജേഷിനെ കണ്ടോ ചേട്ടാ?
ഇവിടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു രാവിലെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടില്ല.
എവിടെ? ഞാൻ ഇങ്ങോട്ട് ഇപ്പൊ അവിടെ എല്ലാം നോക്കിയിട്ട് കണ്ടില്ല ചേട്ടാ. ചേട്ടൻ അറിയോ? ആളെ അറിയോ?
ആളൊക്കെ
അറിയാം ഞാൻ.
പിന്നെ ആളെ അറിയത്തില്ല.
അറിയോ?
രാജേഷല്ലേ നിൽക്കുന്ന?
എവിടേക്ക്?
രാജേഷേ, എന്തുവാ?
ആ
ഏ
അന്ന് പറയില്ലേ, അന്ന് ഒരു ഇന്റർവ്യൂ പറഞ്ഞില്ലേ,
ഏത് ഇതെന്തുവാ?
ഇതിലാരാണെന്ന് ചോദിച്ചേ, നീ ഇന്നൊരു വെള്ളം കൊണ്ട് മറ്റേ ഒറ്റക്കൈ കൊടുത്തിരിക്കുകയാണ്.
ആ, അത് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതല്ലേ.
ഇതാ വന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇന്റർവ്യൂ. എന്റെ കൂട്ടുകാരാണ്.
സാധാരണ കയ്യിലൊക്കെ കൊടുത്താണ് പുള്ളി വരുന്നത്.
കൂട്ടുകാരല്ലേ? ആണോ? അത് ശരി.
നമ്മുടെ നാട്ടിൽ അങ്ങനെ.
വേണ്ട, ഞങ്ങളവരുടെ കയ്യിലാ വന്നേ.
രാവിലെ കയറി കയ്യിലൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതാണ്.
നടക്കുന്നതാണ്.
ഇപ്പൊ എങ്ങനെ
എല്ലാം എൻ്റെ ജ്യേഷ്ഠന്മാരാണ്.
ജ്യേഷ്ഠന്മാരാണ്.
ഇവരൊക്കെയാണ് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് ഇവരൊക്കെയാണ്.
ആ ഓഹോ.
ഈ കോബ്ര രാജേഷ് ആദ്യം മുമ്പ് ഒരു ലോറി ഉണ്ടായിരുന്നു.
ആ ആഹാ.
അന്ന് എനിക്ക് വേണ്ടി ഒരുപാട് സഹായം ഇവരൊക്കെയാണ്.
ഇവരല്ലേ
അപ്പൊ അതാണ് ഞങ്ങൾ ഇന്റർവ്യൂക്ക് പോയിട്ടാണ്.
രാജേഷ് എന്ന് പറഞ്ഞ ഇപ്പൊ ആരാ?
പിന്നെ
കൊള്ളാം, കോബ്ര രാജേഷായില്ലേ?
രാജേഷിപ്പം വലിയ നേതാവല്ലേ?
എന്നാലും നിങ്ങളുടെ ആവശ്യം മാറ്റമാണ്.
അതിലൊരിക്കലും മാറ്റം.
കലാഭവൻ മണിയെ പറഞ്ഞ പോലെ മുത്ത്, ഇത് ഞങ്ങളുടെ മുത്താണ്.
ഇത് മുട്ട അല്ലേ? ഇത് മുട്ട, ഇത് ചക്കര മുട്ട. മണ്ണ് കടലെടുത്ത് പോയതാണോ ഈ മണ്ണല്ല? അതോ
അതെ,
ഇത് എന്റെ വീട് അവിടെ നിന്ന്. അങ്ങനെ എവിടെയാണ്?
അവിടെ അവിടെ
ആ
അപ്പുറത്ത് അപ്പുറത്ത്.
വിശ്വസിക്കോ നിങ്ങൾ?
ആ
അവിടെ അല്ലേ?
കടലിൽ പോയതല്ലേ?
പിന്നെ 100 മീറ്റർ പോയി.
100 മീറ്റർ പോയി.
എല്ലാവരും
ഇപ്പ മൊത്തം ഒരു 1.5 കിലോമീറ്റർ പോയിട്ടു.
ഞങ്ങൾ മത്സ്യത്തൊഴിലാളി ദുഃഖം ആർക്കും അറിയത്തില്ല അല്ലേ? ഞങ്ങളെ ഒരായിരം കാര്യം പറയാനുണ്ട്.
നമുക്കൊന്ന് ഒരായിരം കാര്യങ്ങളൊന്ന് പറയാം.
അപ്പൊ നമുക്കൊന്ന് ഒരു കുറച്ച് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മിത്രത്തിന് വേണ്ടി, നിങ്ങൾ ഈ ചാനലിൻ്റെ പേരെന്താണ്?
എൻ്റെ ചാനലിൻ്റെ പേര് vshow നാട്ടിൻപുറം എന്നാണ്.
ആ, vshow അല്ലേ?
ആ, vshow നാട്ടിൻപുറം.
അപ്പം vshow നാട്ടിൻപുറത്തിന് വേണ്ടി കുറച്ച് നേരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മിത്രങ്ങൾക്കും വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം വരികയാണ്. എല്ലാവരും ഇത് കാണുക, ഒപ്പം ഈ ഒരു ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ എല്ലാ വിവരങ്ങളും ഇപ്പോൾ കണ്ടല്ലോ, എൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ അവരൊക്കെ എന്നെ കാണാൻ വന്നിരിക്കുകയാണ്, ഒപ്പം ഈ ഒരു ചാനൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം എൻ്റെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മൊത്തം കൂടി ഞാൻ പറയാം. Okay, thank you.
അപ്പോൾ നമസ്കാരം, എൻ്റെ പേര് വിനീഷ് എന്നാണ്. അപ്പം vshow നാട്ടിൻപുറം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു ഇന്റർവ്യൂവിനാണ് ഞാൻ ഒരുപാട് ദിവസം തൊട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ചേട്ടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ നാട്ടിലൊക്കെ ചേട്ടൻ വന്ന് പരിപാടി നടത്തിയിട്ടുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ മിമിക്രി നടത്തിയിട്ടുണ്ട്.
നമ്മളെ ഇതാണ്.
ആ, നടത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങളൊക്കെ കണ്ട് ഏറ്റവും കൂടുതൽ ചിരിച്ച ഒരു സീനുണ്ട്, ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ചോദിക്കാം. ആദ്യമേ ചേട്ടൻ്റെ വിശേഷങ്ങൾ പറ.
എനിക്ക് ഒരുപാട് വിശേഷമുണ്ട്. ഞാൻ ആക്ഷൻ കറ ബിജു സിനിമ കഴിഞ്ഞ പിന്നെ എൻ്റെ ദൈവമാണ് എൻ്റെ ഷൈൻ സാറ്. അതിനുശേഷം ഒരുപാട് ഇപ്പം വർക്കുണ്ട്, കുഴപ്പമില്ല, സിനിമയൊക്കെ പോകുന്നുണ്ട്. നമ്മൾ വലിയ മുകളിലൊന്നും വേണ്ട, ഇടയ്ക്ക് നിന്നാൽ മതി. എനിക്ക് ഇതുപോലെ ജീവിച്ചാൽ മതി. ഞാൻ പറയാം, എനിക്ക് ഇന്ന വേഷം വേണം ഇന്ന വേഷം വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് വേണ്ടത് ഇതുപോലെ എനിക്ക് ഇപ്പം എൻ്റെ മക്കളും മൂന്നിനും ഭക്ഷണം കഴിക്കുന്നുണ്ട്. എൻ്റെ അമ്മയും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും മൂന്നിനും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു നല്ല ഒരു ദിവസം വരുമ്പോൾ അവർക്ക് ഡ്രസ്സ് ഇടുന്നുണ്ട്. പിന്നെ ജസ്റ്റ് പലപ്പോഴൊക്കെ ഒന്ന് സിനിമ കാണാം. എല്ലാം എനിക്ക് ദൈവം തരുന്നുണ്ട്. ഇതുപോലെ തന്നെ പോയാൽ മതി എന്നാണ് എനിക്ക് എൻ്റെ ആഗ്രഹം. ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഈ ആക്ഷൻ ഹീറോ സിനിമ കഴിഞ്ഞാൽ പിന്നെ ചേട്ടന് പടങ്ങളൊന്നും കിട്ടിയില്ലേ?
ഉണ്ട്. ഞാൻ ആക്ഷൻ ഹീറോ 35 പടം ചെയ്ത്.
ആക്ഷൻ ഹീറോയ്ക്ക് ശേഷം 35 പടം.
35 പടം ചെയ്ത്.
വലുതും വലിയ
വലുതും ചെറുതും. അത് വലിയ വേഷം വരയൻ സിനിമയിൽ ഞാൻ വലിയ വേഷം ചെയ്ത സ്വർഗത്തിലെ കട്ടൂമെന്ന് പറഞ്ഞ ധ്യാൻ ശ്രീനിവാസൻ നായന പടത്തിൽ അതിൽ എൻ്റെ ഒരു കൊലപാതകമാണ് സിനിമയുടെ കഥ. പിന്നെ കുടുംബശ്രീയും കുഞ്ഞാടും നമ്മുടെ my big father എന്ന് പടം ചെയ്തില്ലേ, പിന്നെ മഹേഷ് സാറിൻ്റെ പടത്തിൽ പിന്നെ മഹേഷ് സാറ്, ഷാജോൺ ചേട്ടൻ, ജാഫ്രിക്ക അവരുടെ കൂടെയും നമ്മൾ അഭിനയിച്ച്. പിന്നെ അങ്ങനെ കുറേ ഞാൻ പറയാം, അങ്ങനെ കുറേ പടം ചെയ്തു. ഒരുപാട്. ഇപ്പം അടുത്ത റിലീസാകാൻ പോണത് നമ്മുടെ മീനാക്ഷി, നായികയാകാൻ പോണ നായിക ആയ പിന്നെ സൂപ്പർ ജിമിനി എന്ന സിനിമ ഇപ്പം എല്ലാം കൊണ്ട് ഈശ്വരൻ ഇപ്പം പിന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മമ്മൂക്കയുടെ പുഴു എന്ന സിനിമ ചെയ്ത രത്തിനമാടത്തിന്റെ പിന്നെ പാതിരാത്രി എന്ന സിനിമയിൽ നല്ല വേഷം ചെയ്യുന്നു.
റിലീസാകുമ്പോൾ
ഒപ്പം MA Nisha സാറെനിക്ക് പിന്നെ തമിഴിലും മലയാളത്തിലും ചെയ്ത കിണർ എന്ന ഒരു മൂവി എൻ്റെ MA Nisha sir. അതിൽ രണ്ട് എനിക്ക് തമിഴിലും എനിക്ക് വേഷം ചെയ്തത് മലയാളത്തിൽ. കാരണം ആദ്യമായിട്ട് നമ്മുടെ പിന്നെ പാർത്ഥിവൻ സാറിനെയും നമ്മുടെ മറ്റേ സാറിൻ്റെ പേര് മറന്നുപോയി, പിന്നെ അദ്ദേഹത്തിനോടൊക്കെ എനിക്ക് അഭിനയിക്കും. ആ തമിഴ് എനിക്ക് അഭിനയിക്കാൻ കോമ്പിനേഷൻ കിട്ടിയ പാർത്ഥിവൻ സാറോട്ട്, നാസർ സാറോട്ട് എനിക്ക് കോമ്പിനേഷൻ കിട്ടി ഈ പറഞ്ഞ കിണർ സിനിമയിൽ MA Nisha sir.
കിട്ടി.
സാറിന് ഇപ്പം ചെയ്യുന്ന പടമാണ് അന്വേഷണം ഇവിടെ ആരംഭിക്കുന്നത്, അതിലും എനിക്ക് വേഷം കിട്ടി. അങ്ങനെ എല്ലാം കൊണ്ടും കുഴപ്പമില്ല മുമ്പോട്ട് പോകുന്നു.
അപ്പൊ ഈ ആക്ഷൻ ഹീറോ സിനിമ എന്ന് പറയുന്ന ആ സിനിമയിലേക്ക് ചേട്ടനെ എങ്ങനെയാണ് സെലക്ട് ചെയ്തത് അതൊന്ന് പറയും. ഇതുവരെ പക്ഷെ പറഞ്ഞു കാണത്തില്ല ആരോടും.
അപ്പം ഇല്ല, ഒരുപാട് ഒരുപാട് പറഞ്ഞു. അതാണ് ഇപ്പം ഏഷ്യാനെറ്റ് കോമഡി എക്സ്പ്രസ് എന്ന പരിപാടി, ആ പരിപാടി അന്ന് ബെസ്റ്റ് കോമഡി ഞാനായിരുന്നു.
എങ്ങനെയാണ് ചേട്ടനെ?
അതെനിക്ക് അവാർഡ് എന്നാണെന്നറിയാം, നമ്മുടെ മണിച്ചേട്ടനാണ്.
മണിച്ചേട്ടനാണ് അവാർഡ് തന്നത്.
അപ്പം എനിക്ക് അത് കണ്ടാണ് എന്നെ പിന്നെ ബിനുമുരളി ചേട്ടൻ കൺട്രോളറാണ് ബിനുമുരളി എന്ന് പറയും. അപ്പം അദ്ദേഹമാണ് എന്നെ ഈ ആക്ഷൻ ഹീറോ വിജയിലേക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ പറയും. അന്നോട് ഞാൻ താടിയും മുടി വളർത്തുന്നു. അപ്പം എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ കിട്ടും. അപ്പം അതിനുശേഷം ഞാൻ ചെല്ലുമ്പോൾ അപ്പം അന്ന് സാർ ആദ്യം എന്നെ സാറ് കണ്ട് എനിക്ക് അന്ന് താടിയും മുടി നീട്ടായിരുന്നു. അപ്പോൾ സാർ താടിയും മുടിയും വളർത്തു എന്ന് പറഞ്ഞു. ഞാൻ വളർത്തി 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 മൊത്തം ഇങ്ങനെ ഇതായി. അത് വളർന്നു കഴിഞ്ഞാൽ ഒരു ദിവസം അപ്പം എൻ്റെ ഒരു 8 മാസം ഒമ്പത് എനിക്ക് ഒരു വർഷം അടുത്തായി തോന്നുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് വിളിച്ച് പറയുകയാണ് ഇങ്ങനെ, അവിടെ ഇങ്ങനെ ആക്ഷൻ ഹീറോ വിജയുടെ ഷൂട്ട് തീരാൻ പോകുന്നു. ഞാനപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ചെറിയ പണിയുണ്ടായിരുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് പറഞ്ഞിങ്ങനെ വിശ്വാസം ഇങ്ങനെ അപ്പം ഇവിടുന്ന് ഓടി അവിടെ ചെന്ന് അപ്പോൾ സാറ് പറയാം, ഞാൻ നിൻ്റെ കാര്യം മറന്നു പോയി,
മറന്നുപോയല്ലോ.
അപ്പോൾ തകർന്നു പോയി, എനിക്ക് അത് അവസ്ഥയല്ല. അപ്പോൾ സാറ് പറഞ്ഞു, ഇവിടെ ഒരു തരികിട, ഞാനും നിവിൻ പോളി സാറ്, നിവിൻ പോളി ഞങ്ങൾ രണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. നീ ഒരു തരികിട നീ കളിച്ച് നീ ഓക്കെ ആണെങ്കിൽ നിനക്കൊരു വേഷം തരും, അല്ലെങ്കിൽ നിനക്ക് വണ്ടി വിളി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയിലെ മുടിയൊക്കെ എന്നെ നരപ്പിച്ച്, മൊത്തം നരപ്പിച്ച് മഞ്ഞ ഷർട്ടും ആ സിനിമയിലെ മഞ്ഞ ഷർട്ട് തന്ന് പിന്നെ അവർ തന്ന് ഞാൻ അഭിനയിച്ച് തരികിടയെ അഭിനയിച്ച് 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 മൊത്തത്തിൽ ഈ തരികിട പോയിക്കൊണ്ടിരിക്കുക.
അറിയാം അറിയാം. ആ വേഷം നല്ല അഭിനയിച്ചു കരിയുടെ.
വിഷം മദ്യത്തിനെതിരെ പ്രശ്നമാണ്. അത് പ്രശ്നം ഉണ്ടാക്കി അവസാനം എന്നെ പ്രൊഡക്ഷനിൽ പയ്യനെ തല്ലാൻ വേണ്ടി വന്നപ്പോൾ സാറ് ഓടി വന്നു. എൻ്റെ ദൈവം, എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ ദൈവം എൻ്റെ ഷൈൻ സാറാണ്. ഷൈൻ സാർ ഓടി ഇത് നമ്മുടെ സിനിമയിൽ ഒരു വേഷം രാജേഷ് എന്ന് പറഞ്ഞു. അതാണ് ആക്ഷൻ ഗ്രൂപ്പിലേക്കുള്ള എൻ്റെ എൻട്രി.
നാട്ടിലെ അമ്പലത്തിൽ, അതായത് നാലിയറ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ഒന്ന് പുല്ലുകാട്ടി Pallana അമ്പലമാണ്.
Okay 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 ഓക്കെ ഓക്കെ.
ഇവിടൊക്കെ ചേട്ടന്റെ പരിപാടി കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തു കിട്ടിയെന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ആ പരിപാടിക്ക് ചേട്ടന്റെ സീൻ വരാൻ വേണ്ടി നിന്നൊരു സമയമുണ്ട്. ആ സമയത്തെ ആ ഒരു
അതൊക്കെ ഞാൻ പറയാം, ഞാൻ ഇപ്പം ഞാൻ മിമിക്രിക്കാരനാണ്.
അതെ അതെ,
എനിക്ക് സ്റ്റേജ് ഷോ ഇപ്പം വേണ്ടത്. എനിക്കല്ല ഈ സിനിമയിൽ എന്നുള്ള സമയം അത് ഞാൻ ഇന്നും പറയും, ഞാൻ എല്ലാ ഒരു ആർട്ടിസ്റ്റും പറയും, എനിക്ക് വേദി കിടന്ന് മരിക്കണം എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ അങ്ങനെ അഹങ്കാരം പറയില്ല.
അല്ല നമ്മൾ മുന്നേ മിമിക്രിയിലൂടെ ആണല്ലോ ആ പറയുന്നത്.
എനിക്കിന്നും എൻ്റെ ആഗ്രഹം ഒരു വേദിയിൽ, അത് സ്റ്റേജ്, എനിക്ക് സ്റ്റേജാണ് വലുത്.
ശരി,
ഇന്നും സ്റ്റേജ് പരിപാടി കിട്ടാൻ വേണ്ടി ഞാൻ ഊരി നടക്കാണ്. എനിക്ക് ഇന്നും സ്റ്റേജ് മതി. പിന്നെ സിനിമ, ഞാൻ വലിയ താരമൊന്നുമല്ല. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമ നിങ്ങൾ പോലെ എന്നെ തിരക്കി വന്നെങ്കിൽ ആ സിനിമയിലായിരിക്കും. പക്ഷേ എനിക്ക് ഇന്നും വന്നും എനിക്ക് ഞാൻ പറയാം, ആ ഒരു സിനിമ എൻ്റെ ജീവിതം മാറ്റി മറിച്ചു ഒരുപാട്. ഇപ്പം എവിടെ ചെന്നാലും കൊച്ചു കുഞ്ഞുങ്ങൾ എന്നെ കൊപ്ര രാജേഷ് വിളിക്കുന്നു, വലിയ ചേട്ടൻ കോബ്ര എന്ന് വിളിക്കുന്നു.
കോബ്ര.
സന്തോഷമാണ് ഒരുപാട്. കഴിഞ്ഞ ദിവസം ഞാനൊരു പിന്നെ ഒരു പരിപാടിക്ക് വേണ്ടി ഒരു പിന്നെ സ്ഥലത്ത് പട്ടാഴി അമ്പലത്തിൻ്റെ അവിടെ ചെന്നപ്പം അവിടെ ഒരു അമ്മുമ്മ വന്നിട്ട് കോബ്ര മോനല്ലേ? എനിക്ക് കേട്ടപ്പോൾ എനിക്ക് കരയാൻ പോലെ കോബ്ര മോൻ.
മോൻ
അപ്പൊ ആ കോബ്രയുടെ കൊടുത്ത് മോനും വന്നു. അപ്പൊ എനിക്ക് അതൊക്കെ എനിക്ക് മതി. ഞാൻ പറയാം, പിന്നെ എനിക്ക് സിനിമ ഇങ്ങനെ മതി, എനിക്ക് ഇങ്ങനെ മതി, ഈ സിനിമ ഇങ്ങനെ തന്നെ പോയാൽ മതി. എനിക്ക് വലിയ എനിക്ക് ഇന്ന കഥാപാത്രം വേണം, എനിക്ക് ഇന്ന വേണം, അങ്ങനെ ഒന്നും എനിക്കില്ല. എനിക്ക് ഇതുപോലെ ചെറിയ ചെറിയ വേഷം മതി.
അല്ല, ആ ഒരു പേര് ആരാ അങ്ങനെ ഒരു പേര് സെലക്ട് ഈ കോബ്ര രാജേഷ്, അതായത് ആ പടത്തിന് വേണ്ടി അതൊരു ഭയങ്കര ആ പേരാണ് ഇത്രയും പ്രശസ്തനാക്കി. കാര്യം എന്താ അറിയോ, മമ്മൂട്ടി ആയാലും മോഹൻലാൽ പ്രശസ്തരായ നടന്മാരൊക്കെ എത്രയോ പടങ്ങളിൽ അഭിനയിച്ചിട്ടാണ് ഒന്ന് സ്റ്റാൻഡായത്. നേരെ മറിച്ച് ആക്ഷൻ ഹീറോ സിനിമ എന്ന് പറയുന്ന ഒരു കൊച്ചു സീനിൽ ഒരു ഒറ്റ പേരുണ്ട്. സത്യമല്ലേ പറഞ്ഞത്?
ഓക്കെ, അതായത് ആ സിനിമയിൽ ഞാൻ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, കോബ്ര അല്ലടാ കിങ് കോബ്ര അല്ലേ?
ആ അതെ,
ഇത് എന്റെ കഥാപാത്രം പോലും പേരല്ല, എന്റെ കഥാപാത്രം പേര് ജോണി എന്ന് പറഞ്ഞ പേര്.
ആ ജോണി ജോണി
പക്ഷേ ഓൾറെഡി ഞാൻ പിന്നെ എൻ്റെ നോട്ടീസിൽ ഉത്സവം എൻ്റെ നോട്ടീസ് അറിയാം, കോബ്ര രാജേഷ് നയിക്കുന്ന കോമഡി ഷോ. അങ്ങനെ കോബ്ര കോബ്ര പിന്നെയാണ് ഞാൻ കോബ്ര വിളിക്കുന്നത്. അപ്പൊ പിന്നെ ഇപ്പൊ എന്റെ അമ്മയെ വിളിക്കുന്നത് കോബ്ര എന്ന് വിളിക്കുന്നത്, എന്റെ ഭക്തർ കോബ്ര അച്ഛൻ വിളിക്കുന്നത്.
കോബ്ര
എൻ്റെ നാട്ടിൽ പണ്ടെനിക്ക് പേരുണ്ടറിയോ, പണ്ടെൻ്റെ പേര് കൊഴുവ രാജേഷ് എന്നായിരുന്നു എൻ്റെ നാട്ടിൽ.
ഇല്ല,
ആ പണ്ട് കൊഴുവ മെലിഞ്ഞുണങ്ങിയിരുന്നായിരുന്നു.
കൊഴുവ രാജേഷ് എന്ന് വെച്ചാൽ നമ്മള്
അന്ന് എൻ്റെ പേര് കൊഴുവ രാജേഷ് എന്നായിരുന്നു. ഇപ്പൊ എൻ്റെ നാട്ടുകാർ വിളിക്കുന്നത് കോബ്ര.
കോബ്ര
ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് പറയാം, ഇപ്പൊ എനിക്ക് രാജേഷ് എന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, എന്നെ കോബ്ര എന്ന് വിളിക്കണം.
ഇഷ്ടമല്ല. അത് നമ്മുടെ ഒരു ബ്രാൻഡ് നയമായിട്ട് നമ്മൾ അല്ലേ?
അതാണ് ബ്രാൻഡ് എന്നെ ദൈവം. അപ്പൊ എനിക്ക് എങ്ങനെ വന്നില്ല. ഞാൻ പറയാം, ചില ചില കഥാപാത്രങ്ങൾ, ചില അഭിനയങ്ങൾ, ചില രീതികൾ, ചില വിഷയങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില ഭൂകമ്പം പോലും അതിനൊരു കാരണം ഉണ്ടാവും. ഭൂകമ്പത്തിന് കാരണം ഉണ്ടാവും വെച്ചാൽ അല്ലെ, ഭൂകമ്പത്തിന് കാരണം ഉണ്ടാവും, അതിനൊരു കാരണമല്ല, നമ്മൾ തന്നെയുള്ള തെറ്റ് തന്നെയാണ്. നമ്മളെ ഭൂമി മറ്റുള്ള ഇടിച്ചിടിച്ച് പൊളിച്ചോണ്ടിരിക്കില്ലേ.
അതെ അതെ.
അപ്പൊ അതുപോലെ നമുക്കൊരു സംഭവം നമുക്ക് കിട്ടിയതിൽ കോബ്ര രാജേഷ് എന്ന പേര് എങ്ങനെ വന്നു, സന്തോഷമാണ് ഒരുപാട്.
ആ ശരി വന്നു. അപ്പം ഇന്ന് ഇപ്പം ഇനിയിപ്പോ അടുത്ത ദിവസം ഷൂട്ടുണ്ടോ? അടുത്ത ദിവസം തന്നെ
ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പാതിരാത്രി എന്ന പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ പുതിയൊരു ജോയിൻ ചെയ്യാൻ പോണത് ഒരു പുതിയ സിനിമ, ഈ പേരല്ല, നമ്മുടെ ജയശീലൻ ചേട്ടൻ കണ്ടോളൂ, അദ്ദേഹമാണ് എനിക്ക് സിനിമ തന്നത്. അത് ഞാൻ ജോയിൻ ചെയ്യാൻ പോണ്. റിലീസാകാൻ പോണത് സൂപ്പർ ജിമിനി എന്ന സിനിമയാണ്. അപ്പോൾ എന്നാലും മൊത്തത്തിൽ ഉണ്ടല്ല, എനിക്ക് ആക്ഷൻ ഹീറോ കോമഡി ഷോ ഉണ്ട്.
അപ്പൊ ഇപ്പൊ ട്രൂപ്പ് ഉണ്ടോ ഇപ്പൊ മിമിക്രിയുടെ സ്വന്തമായിട്ട് നടത്തുന്നുണ്ട്. ആണോ?
ആക്ഷൻ ഹീറോ കോമഡി ഷോ അതിൽ മെയിനായിട്ട് ഞാൻ വിനോദ് തൈക്കാട്ടുശ്ശേരി, നമ്മുടെ കോമഡി ഷോയിലൊക്കെ നമ്മുടെ മനോജ് ഗിന്നസ് ചേട്ടൻ്റെ മുഖമൊക്കെ ഉള്ള അദ്ദേഹത്തിന്റെ മുഖമുള്ള, അദ്ദേഹത്തിനെ പോലിരിക്കും, അതിനെ പോലിരിക്കുന്ന വിനോദ് തൈക്കാട്ടുശ്ശേരി.
ആ ഹാ മനോജ് സാർ.
പിന്നെ നമ്മുടെ ഒരുപാട് ചാനലിൽ വ്യത്യസ്തമായ ഫിഗർ കൊണ്ട് നമ്മളെ കണ്ണെളിപ്പിച്ച പിന്നെ ബിനു മണിയാറ്, പിന്നെ നമ്മുടെ അൽമാടൊക്കെ 20-25 വർഷം സിനിമ സോറി മിമിക്രി ഫീൽഡിൽ ഒരുപാട് കാര്യം ചെയ്ത് അനിൽ മാടക്കൽ, അവരെൻ്റെ ടീം.
ആ
ഇപ്പം ഞങ്ങൾ നാലുപേരുള്ള ടീമാണ്. പിന്നെ ഡാൻസും പാട്ടും ഒക്കെ നമ്മൾ വിളിച്ചാൽ നമുക്ക് വരും.
എല്ലാം കൂടെ
ഇപ്പം നമ്മൾ ചെറിയ പരിപാടി, നമുക്കൊരു ചെറിയ പരിപാടി, നാല് പേരുള്ള പരിപാടിക്ക് ഒരു ചെറിയ പേയ്മെൻറ്റ് ഞങ്ങൾ പോയി ചെയ്യും.
ചെയ്യും.
നമ്മൾക്ക് കമ്മിറ്റിക്കാർക്ക് അവസ്ഥ പഴയ പോലെ പിരിവ് എടുത്തിരിക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സത്യം
അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ നാല് പേര് ചെയ്യും. പിന്നെ പരിപാടിക്ക് ഒരു കുറ്റമല്ല, നമുക്ക് കുടുംബസമേതം കാണുന്ന സംഭവമാണ്. കുടുംബസമേതം എല്ലാവർക്കും കാണാൻ പറ്റിയ പരിപാടി ചെയ്യുന്നത് ഒരു അസഭ്യതയില്ല, ഒരു വിഷയം.
ഇല്ല. നല്ല സഭ്യമായ നല്ലത്
അമ്മയും പെങ്ങളും കുഞ്ഞ് ഈ ഇരിക്കുന്ന അമ്മ പരിപാടി കാണാതിരിക്കുന്ന നമ്മുടെ അമ്മയാണ്, നമ്മുടെ പെങ്ങാണ്, നമ്മുടെ അനിയത്താണ്. ആ ചിന്തയോടുകൂടി ഞങ്ങൾ ചില സ്കിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ പരിപാടിയുടെ പേര് ആക്ഷൻ ഹീറോ കോമഡി ഷോ എന്നാണ്. ഈ ഒരു ചാനലിലൂടെ ഞാനത് പറയാണ്. നിങ്ങളുടെ ഈ അമ്പലങ്ങളിലേക്കും ക്ലബിലേക്കും വിളിക്കുക.
അതൊക്കെ വിളിക്കുക അല്ലേ?
ഓക്കെ.
അതൊക്കെ തീർച്ചയായിട്ടും വിളിക്കുക. കാര്യം നമ്മുടെ ഒരുപാട് ആൾക്കാർ പ്രേക്ഷകരല്ലേ, അപ്പോൾ ആൾക്കാർ കണ്ടിട്ട് എന്നാലും ബിജു ഇവിടെ വന്ന് കാണാൻ പറ്റുന്ന വലിയ സന്തോഷമായിട്ട് കാണുന്നത്. കാര്യം ഇത്രയും അടുത്തൊരു കലാകാരനുണ്ടായിട്ട് എനിക്ക് ഇതുവരെ ഇപ്പോഴാണ് കാണാൻ പറ്റും.
അയ്യോ അതല്ല, അത് ഞാൻ നമ്മൾ ആര് വിളിച്ചത്, നമ്മൾ എനിക്ക് നമ്മൾ പിന്നെ ഇപ്പം ഞാൻ നാട്ടിലുണ്ട്. അപ്പം ഞാൻ ഇന്ന് മോനല്ലേ, അപ്പോൾ ചുമ്മാ നമ്മുടെ നാട്ടുകാരോട് ഇരിക്കുക, അവരൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഇവിടെ കാണും.
ആ മനസ്സിലായി മനസ്സിലായി. അല്ല, ഇവിടെ ആൾക്കാരോട് ഞാൻ വഴി എനിക്ക് കറക്റ്റ് വഴി അറിയത്തില്ലായിരുന്നു. വഴി അറിയാതെ ഞാൻ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ വളഞ്ഞോട് ജംഗ്ഷനിൽ വന്നിട്ട് ഈ രാജേഷ്, ഞാൻ ആക്ഷൻ കോബ്ര രാജേഷ് എന്ന് പറയില്ലേ, ഞാൻ പറഞ്ഞു പണ്ട് മിമിക്രിയൊക്കെ ചെയ്തോണ്ടിരുന്ന രാജേഷ് ചേട്ടാ ഇതിലെ നേരെ അങ്ങോട്ട് പോയിട്ട്, അല്ല അത്ര കൃത്യമായിട്ട് എനിക്ക് വഴി പറഞ്ഞു തന്നു. അപ്പൊ നമ്മുടെ നാട്ടുകാരോട്ടുള്ള ഒരു
എൻ്റെ നാട്ടുകാർ. അതെ, പല്ല് പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അത് കള്ളമാണ്. എനിക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണം.
അതെ
എനിക്ക് മുറ്റത്തെ കയറി എൻ്റെ നാട്ടുകാരെ, എന്നെ എൻ്റെ നാട്ടുകാരെ പോലെ അപ്പോൾ കൃത്യമായിട്ട് എൻ്റെ ബന്ധുക്കാർ, അത് കൃത്യമായിട്ട് നിങ്ങൾ ഏത് രാത്രിയിലും എൻ്റെ ബന്ധുക്കാരെ എന്നെ വിളിച്ച് ചോദിച്ചു, അവർ മുഴുവൻ സ്വിച്ച് ഓഫ് ആക്കി വെക്കും.
നമ്മുടെ നാട്ടുകാർ.
എൻ്റെ നാട്ടുകാർ അവരന്ന് ഇന്ന് എനിക്കുണ്ട്. ഈ രാത്രി വന്നപ്പോൾ ഞങ്ങൾ ഞാനപ്പോൾ അവിടേക്ക് ഞങ്ങളുടെ രാജേഷ് എന്ന് പറഞ്ഞില്ലേ, ഞാൻ നാട്ടുകാരായിട്ടാണ് എൻ്റെ അതാണ്.
അതെ അതെ അതെ, ഞാൻ കറക്റ്റായിട്ട് രാജേഷിന്റെ സ്ഥലം പറഞ്ഞു. ഞാൻ ഒരു കൊച്ചൊരു കൂടി എനിക്ക് ഒരു 5-6 വയസ്സേ ഉള്ളൂ. ഞാൻ മോനെ ആ ബിജു ചേട്ടന്റെ വീടാടാ, നിനക്ക് TV-യിലൊക്കെ ഉള്ളതാണോ ചോദിച്ചു.
ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞ അതേ പറഞ്ഞു, കൃത്യമായിട്ട് എന്നെ പറഞ്ഞ് കാണിച്ചു.
ഓക്കെ ഓക്കെ.
അപ്പൊ അതൊക്കെ
ഞാനൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ അന്നൊക്കെ പട്ടിണി, ഞാൻ എൻ്റെ വീട് ഈ ഇവിടെ ആയിരുന്നു, അന്ന് പട്ടിണി. അപ്പം അന്നൊക്കെ ഞങ്ങൾ സ്കൂളിൽ വിടുമ്പോൾ ഓടി അന്ന് ഈ പിന്നെ നമ്മുടെ ഈ പിന്നെ പിന്നെ നോയമ്പ് സമയം, ആ നോയമ്പ് സമയത്ത് ഞങ്ങളിവിടെ പള്ളിയുണ്ട്. ആ പള്ളി വന്ന് ഞങ്ങൾ കഞ്ഞി കുടിക്കും. ആ കഞ്ഞി വീട്ടിൽ കൊണ്ട് ഞങ്ങളില്ല, ഞാനും എൻ്റെ അനിയനും ചേട്ടനും ഓടും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കഞ്ഞി കുടിക്കും. ആ കഞ്ഞി കൊണ്ട് ഞാനും എൻ്റെ അനിയനും എൻ്റെ അച്ഛനും അമ്മയെല്ലാം കഞ്ഞി കുടിക്കും. ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ അന്ന് ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ ശരിക്കും കഞ്ഞി കൂട്ടി തരും. ഇക്ക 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 മരിച്ചു പോയടാ, ഇക്ക ഞങ്ങൾ ആ വാ മണിമല്ലേ വാ, ഞങ്ങൾക്ക് എല്ലാവരും കഞ്ഞി തരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഈ ഞങ്ങൾക്കതാണ് ഞങ്ങളുടെ മതം. വിശപ്പ് തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് കഞ്ഞി തന്നെ ഇരിക്കുക, അതാണ് ഞങ്ങളുടെ മതം.
ഞങ്ങൾക്കൊന്നും ഈ വന്ന കാലത്ത് ഇങ്ങനെയുള്ള ഒരു ഞങ്ങൾ പേടി വരികയാണ് ഈ കാലത്ത്. എന്താ അറിയില്ല അതെന്താന്ന്. നമുക്ക് വിശപ്പ് വരുമ്പോൾ ഞങ്ങളന്ന് കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഇവിടെ ഒരു മണിക്ക് രണ്ട് പുന്നപ്രക്കടക്കാരുണ്ട്. അവിടെ നിന്ന് കടം ചോദിക്കും. ഞാൻ ആദ്യമായിട്ട് മഹാബലി കണ്ട, ഞാൻ മഹാബലി കണ്ടു, അമ്മ കണ്ടു മഹാബലി.
ഇല്ലല്ലേ, കേട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മഹാബലി കണ്ടു. എൻ്റെ അമ്മയ്ക്ക് ഒരു ദിവസം എൻ്റെ അമ്മയ്ക്ക് പല ശ്വാസം വിടില്ല. അമ്മ, എൻ്റെ അമ്മ സരസമ്മ. അന്ന് അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ മരിച്ചിപ്പം 5 വർഷമായി. നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടല്. അപ്പം അന്ന് അച്ഛൻ ഈ ചുമട്ട് പണിക്ക് പോകുന്നത്. അപ്പം അന്ന് അമ്മയും ആ, രണ്ടുപേരും കൂലിപ്പണിക്കാർ.
എന്താ കൂലിപ്പണിയായിരുന്നു അച്ഛൻ? കടപ്പുറത്തെ
ആ, കടപ്പുറത്ത് പണി. അമ്മ ഈ കിടക്കുന്നത് പാടത്തൊക്കെ പോകുന്ന പണി. അപ്പം അമ്മക്ക് ശ്വാസം മുട്ടല്, അമ്മക്ക് വയ്യ, അമ്മക്ക് തീരെ വയ്യ. അപ്പം അച്ഛന് പൈസ ഇല്ല. അന്ന് 10 രൂപ 20 രൂപ മതി നമുക്ക് ഹോസ്പിറ്റലിൽ ഒരു കൊണ്ടുപോകാൻ വേണ്ടി. അപ്പം അന്ന് ഈ മെഡിക്കൽ കോളേജ് ആലപ്പുഴ. അപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി അച്ഛൻ നോക്കുന്നത്. അപ്പം നോക്കുമ്പോൾ ഒരു ഇക്ക, ഇക്ക എനിക്ക് ഓർമ്മയില്ല, എനിക്കിന്ന് ഒരു കുഞ്ഞ ഞാൻ എനിക്ക് പേരല്ലേ, അയക്ക മീൻ കച്ചവടക്കാരനാണ് എന്നെ ഞങ്ങളുടെ അയക്ക വന്ന് ചോദിച്ചു, മണിയാ എന്താ മണിയാ പറയും. അവൾക്ക് തീരെ വയ്യിക്ക, പൈസ ഒന്നും കയ്യില്ലെന്ന് പറഞ്ഞു. എന്താ മണിയെന്ന് പറഞ്ഞു. അയക്ക മീൻ കച്ചവടം നടത്തുന്ന അയക്ക പെട്ടെന്ന് ഒരു 20 രൂപ എന്റെ അച്ഛനെ എടുത്ത് പോയി കൊടുക്കും, കൊടുക്കും അശു പോടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കടം മേടിച്ച് മീനിൻ്റെ പൈസ കൊടുക്കണ്ടേ. ഞങ്ങളുടെ ആദ്യം മഹാബലിയതാ.
അതാണ് മഹാബലി.